എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഓക്കെ, അപ്പോൾ ഈ PC ജോർജിൻ്റെ നാടകം ഏതാണ്ട് പിന്നെ അവസാനത്തെ സീന്, അവസാനത്തെ രംഗം കഴിഞ്ഞ് കർട്ടൻ വീണിരിക്കുകയാണ്. ഇപ്പോൾ കുറേ ആയി മൂപ്പരെ നാടകം നമ്മൾ കാണുന്നു. ഓരോ പ്രാവശ്യവും ഓരോ നാടകമായിട്ട് മൂപ്പര് വരും. മൂപ്പർക്ക് എപ്പോഴും വാർത്തയിൽ നിറഞ്ഞു നിൽക്കണം. അതിനു വേണ്ട എല്ലാ കളികളും കളിക്കും. നിരവധി പാർട്ടികളിൽ പോയി ചേർന്നു. 30 കൊല്ലത്തോളം പിന്നെ MLA ആയിട്ടിരുന്നു. ഈരാറ്റുപേട്ട, മൂപ്പര് പൂഞ്ഞാറിലാണല്ലോ താമസം. പൂഞ്ഞാർ MLA എന്നൊക്കെയാണ് മൂപ്പര് അറിഞ്ഞിരുന്നത്. അങ്ങനെ അവിടെ മുസ്ലിം ഭൂരിപക്ഷമാണ് ജനങ്ങൾ. അന്ന് തുടക്കകാലത്തിലൊക്കെ നല്ലൊരു ജനാധിപത്യ വിശ്വാസി, മനുഷ്യസ്നേഹി, പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു യുവ നേതാവ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഉയർന്നു വന്നത്. പക്ഷേ പിന്നീട് പിന്നീട് മൂപ്പർക്ക് ഈ അധികാരം തലക്ക് പിടിച്ചിട്ട് ഇനി എന്നെ ആർക്കും വലിച്ചിടാൻ സാധ്യമല്ല എന്നുള്ള തോന്നൽ വന്നതോട് കൂടിയിട്ട് പിന്നെ മൂപ്പര് അവിടെ ഉള്ള ജനങ്ങളെ തന്നെ അവഹേളിക്കാൻ തുടങ്ങി, അവരുമായിട്ട് തർക്കിക്കാൻ തുടങ്ങി, അവരെ തെറി പറയാൻ തുടങ്ങി. അതിപ്പോൾ കുറച്ച് കാലം 5 കൊല്ലത്തോളമായി ഇപ്പോൾ പരിപാടി ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങൾ ഇയാളെ ചവിറ്റുകൊട്ടയിലേക്ക് ഇട്ടു. ഇയാൾക്കിനി ഒരു വോട്ടും ചെയ്യില്ല എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് പിന്നെ അന്ന് മുതൽ ഇന്ന് വരെ മൂപ്പർക്ക് ഒരു സ്ഥാനം ഇന്ന് വരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു അപകർഷതയും കൂടിയുണ്ട്. അപ്പോൾ വാർത്തയിൽ നിറഞ്ഞു നിൽക്കണമെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയി ചേരണം. അങ്ങനെ പോയി ചേർന്ന് കിട്ടിയ പാർട്ടിയാണ് ഈ BJP എന്ന് പറയുന്നത്. കാരണം BJPയുടെ ഒരു മാറ്റം എന്ന് പറയുന്നത് ഇവർ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ നിരന്തരം ഭരണത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇന്ത്യ മൊത്തം അവരുടെ കയ്യിലാണല്ലോ. അപ്പോൾ ഏറ്റവും നല്ലത് ഇപ്പോൾ BJP ആണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ BJPയുടെ മടിയിൽ പോയിട്ട് വീണു. കാരണം എന്ത് തെമ്മാടിത്തം പറഞ്ഞാലും പിന്നെ നിയമം ഒന്നും ചെയ്യില്ല എന്നുള്ള ആ ധൈര്യത്തിലാണത്. അതുമാത്രമല്ല, മൂപ്പർക്ക് ഒരുപാട് കള്ളക്കേസല്ല, യഥാർത്ഥ കേസ് തന്നെ. മൂപ്പർക്ക് എതിരെ ഒരുപാട് കേസുകളുണ്ട്. പണം തട്ടി വെട്ടിപ്പ് നടത്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നിരവധി ഹവാല ഇടപാട്, പിന്നെ മൂപ്പരെ മക്കളുടെ പേരിൽ ഒരുപാട് കേസുണ്ട്. ഏതൊക്കെയോ കുറേ പിന്നെ അവരുടെ പാർട്ടിയിൽപ്പെട്ട തന്നെ, എനിക്ക് തോന്നുന്നു കോൺഗ്രസ് പാർട്ടിയാണോ ഇനി വേറെ പാർട്ടിയാണെന്ന് അറിയില്ല. മൂപ്പരെ മകനല്ലോ ഷോൺ ജോർജ്, അയാൾ പിന്നെ ഏതോ പാർട്ടി പ്രവർത്തകയെ, പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവിൻ്റെ ഭാര്യനെ മൂപ്പര് പീഡിപ്പിച്ചു. അങ്ങനെ കുറേ കേസുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ തല ഊരണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഈ വൈറ്റ് വാഷ് ചെയ്യുന്ന വൈറ്റ് വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ, ഈ വാഷിംഗ് മെഷീനൊക്കെ ആയിട്ട് നടക്കുന്ന പാർട്ടിയുള്ള BJP. അപ്പോൾ അതിൽ ചേർന്നാലേ ഇതൊക്കെ നടക്കുള്ളൂ എന്ന് മനസ്സിലായതോട് കൂടിയിട്ട് പിന്നെ ബിജെപിയിൽ പോയി ചേർന്നു. അതോടുകൂടിയിട്ട് മൂപ്പരുടെ എല്ലാ കുറ്റകൃത്യങ്ങളും പിന്നെ യാതൊരു പ്രശ്നമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാം എന്ന കണ്ടീഷനായി. അതുകൊണ്ട് തന്നെ തിരിച്ച് വല്ലതും ചെയ്യണമല്ലോ, തിരിച്ച് കൂറ് കാണിക്കണ്ടേ ബിജെപിയോട്. പക്ഷേ ഈ ബിജെപി ഇത്രയും ശക്തി പ്രാപിക്കുന്നതിന് മുമ്പ് ആദ്യം ബിജെപിയിൽ തന്നെയായിരുന്നു. കുറച്ച് ഒരു വർഷം കണ്ടോ ബിജെപിയിലായിരുന്നു ഇയാൾ. അങ്ങനെ ബിജെപിനെ പച്ചത്തെറി പറഞ്ഞിട്ട് അയാൾക്ക് ബിജെപിയിലെ എല്ലാ നേതാക്കന്മാരും പച്ചത്തെറി പറഞ്ഞിട്ട് ഇറങ്ങി പോന്നതാണ്. വീണ്ടും അങ്ങോട്ട് തന്നെ കയറി ചെന്നു. മോദിനൊക്കെ കുറെ കുറ്റം പറഞ്ഞ ആളാണ് ഇയാൾ. ഇത് ബിജെപിയിൽ പോയിട്ട് ഇറങ്ങിയതിന് ശേഷം അങ്ങനെ വീണ്ടും അവിടെ തന്നെ പോയി കയറി ഇപ്പോൾ നല്ല സുരക്ഷിതയിൽ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ആ ഒരു മത്ത് തലക്ക് പിടിച്ചിട്ട് എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ഒരു വലിയൊരു പാർട്ടി, കുറേ ഗുണ്ടകളും കേന്ദ്രവും പോലീസും ഒക്കെ എന്നോട് സംരക്ഷിക്കും എന്ന് പറഞ്ഞിട്ട് ഏതായാലും MLA ആയിട്ടില്ലെങ്കിൽ എന്താ, MP ആയിട്ടില്ലെങ്കിൽ എന്താ, നമുക്ക് ആ ഒരു പവർ കിട്ടുമല്ലോ, അതേ രീതിയിലുള്ള അതിനേക്കാളും നല്ല പവർ കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഇവരുടെ പിന്നാലെ ബിജെപിയുടെ പിന്നാലെ കൂടിയത്. എന്തായാലും കേരളമായത് കാരണം ഇയാളിനെ ഒരു പ്രാവശ്യം ജയിലിലിട്ടു. അതും വർഗീയ പരാമർശം തന്നെയായിരുന്നു. ഓരോരോ വേദിയിൽ പോയിട്ട് ഇതുപോലത്തെ കേട്ടുകേൾവില്ലാത്ത കുറേ പരാമർശങ്ങൾ ഇത് നടത്തും. അതായത് ഈ തുള്ളിമരുന്ന് ഇട്ടിട്ട് ഷണ്ഡീകരിക്കും, മുസ്ലിങ്ങൾക്ക് ഇതാണ് പരിപാടി, മുസ്ലിങ്ങളുടെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കരുത്, ഈ തുള്ളിമരുന്ന് ഇട്ടിട്ട് പിന്നെ ഹിന്ദുക്കൾക്കൊന്നും കുട്ടികളുണ്ടാവില്ല, അങ്ങനത്തെ തുടങ്ങിയ കാര്യങ്ങൾ. പിന്നെ ടിപ്പു സുൽത്താനെ പറ്റി, അതായത് മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വ്രണപ്പെടുമോ ചൊറിയുമോ എന്ന് നോക്കിയിട്ട് ആ കാര്യങ്ങൾ മാത്രം എടുത്ത് പറയുന്ന ഒരു പ്രത്യേകതരം രീതിയാണ് മൂപ്പര് സ്വീകരിച്ചത്. അങ്ങനെ ഒരു പ്രാവശ്യം ജയിലിൽ കിടന്നു. അവിടുന്ന് പിന്നെ ജാമ്യമൊക്കെ കിട്ടി പുറത്തു വന്നു. അപ്പം തന്നെ താക്കീത് കൊടുത്തതാണ്, ഇങ്ങനെ ഇനി മേലിൽ ആവർത്തിക്കരുത് ആഹൂ എന്നൊക്കെ പറഞ്ഞിറങ്ങി വീണ്ടും അത് തന്നെ ആവർത്തിച്ചു. ഇപ്പോൾ പിന്നെ ആവർത്തിച്ചത് വളരെ ഗുരുതരമായ രീതിയിലാണ്. അതായത് മുഴുവൻ മുസ്ലിങ്ങളും തീവ്രവാദികളാണ്, പിന്നെ മുസ്ലിമായി ജനിച്ചോ പിന്നെ തീവ്രവാദി തന്നെയാണ്, ഇവരൊക്കെ പാകിസ്ഥാനിൽ പോകണം. അപ്പോൾ എന്ന് വെച്ചാൽ ലോകത്തെ മുഴുവൻ മുസ്ലിങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞു. പിന്നെ ഈ കോടതിയും പോലീസും രാഷ്ട്രീയക്കാരൊക്കെ ഇത് പിന്നെ തേച്ച് മാച്ച് കളയാൻ നോക്കി, നിസ്സാരവൽക്കരിക്കാൻ വേണ്ടി നോക്കി. നിസ്സാരവൽക്കരിക്കാൻ നോക്കിയപ്പോൾ മുസ്ലിം യൂത്ത് ലീഗ്, ഒരുപാട് സംഘടനകളുണ്ട് മുസ്ലിങ്ങൾക്ക്, തമ്മിൽ തല്ലാൻ ഒരുപാട് സംഘടനകളുണ്ട്, പക്ഷെ വല്ല കാര്യത്തിനാണെങ്കിലും എന്നെ ആരുമില്ല. അങ്ങനെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഒരു പ്രവർത്തകനാണ് ഈ കേസ് കൊടുത്തത്. അങ്ങനെ കുറച്ച് വക്കീൽമാരൊക്കെ കൂട്ടി അങ്ങനെ ഈ കേസ് ഇങ്ങനെ മറക്കുമ്പോൾ മറക്കുമ്പോൾ പോയിട്ട് ഇങ്ങനെ ഉണർത്തി കൊടുത്ത് കോടതിനെ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവത്തിലേക്ക് എത്തിയത്. എന്തായാലും ഇങ്ങനെ എത്തുന്നതിന് മുമ്പത്തെ ഇപ്പം ഇന്നത്തെ തന്നെ ഒരുപാട് നാടകമുണ്ട്. ഇന്നത്തെ തന്നെ ഒരുപാട് നാടകം, ഇത് കുറഞ്ഞ സമയത്തിൽ തന്നെ ഒരുപാട് നാടകമാണ് പോലീസ് കളിച്ചത്. കഴിയുന്നതും ഈ കേസ് ചവിട്ടുകൊട്ടയിലേക്ക് വലിച്ചെറിയാൻ വേണ്ടിയിട്ട് പോലീസ് അവരുടേതായ കളികൾ കളിച്ചു. വേണ്ട പേപ്പറുകൾ കൊടുക്കാതിരിക്കുക, അറ്റസ്റ്റേഷൻ കൊടുക്കാതിരിക്കുക, ഈ PC ജോർജിൻ്റെ മുൻകാലത്തെ മുമ്പത്തെ കാലത്തെ എന്തൊക്കെയാണ് ക്രൈം അതൊന്നും കാണിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ മറന്നു അത് എടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് കോടതിയിൽ തരികിട കളിച്ചിട്ട് എങ്ങനെയൊക്കെ ജാമ്യം കൊടുപ്പിക്കാനുള്ള ശ്രമമൊക്കെ പോലീസുകാർ നടത്തി. പക്ഷേ രക്ഷ ഉണ്ടായില്ല.
ഈ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ആൾക്കാർ അവരുടെ പിന്നെ വക്കീൽ അഡ്വക്കേറ്റ്മാരൊക്കെ ശക്തമായി നിലനിന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. പോണ പോക്കിൽ എല്ലാവരെയും മൈക്കൊക്കെ അടിച്ച് പൊളിച്ചിട്ടാണ് മൂപ്പര് പോകുന്നത്. എല്ലാ പത്രക്കാരുടെയും എടുത്ത് എറിയണം. പിന്നെ മൂപ്പർക്ക് കുറച്ച് ദേഷ്യമുള്ള ടീംസ് ഉണ്ട്. എനിക്ക് തോന്നുന്നത് പിന്നെ മറ്റേ ഇത് എന്താണ് 24 ചാനലാണ് തോന്നുന്നുണ്ട്, മറ്റേ അരുൺകുമാറിൻ്റെ ആ ചാനലാണ് തോന്നുന്നുണ്ട്. അവരുടെ മൈക്കൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് 2 പ്രാവശ്യം വലിച്ചെറിഞ്ഞ് അങ്ങനെ പോകുന്നത്. പിന്നെ അവർ ചോദിച്ച ചോദ്യത്തിനൊന്നും ഉത്തരം പറയില്ല. അങ്ങനത്തെ പല കളി കളിച്ചിട്ടാണ് മൂപ്പര് പോകുന്നത്. എന്തായാലും സമൂഹത്തിന് മുസ്ലിങ്ങൾക്ക് തീരെ ന്യായം കിട്ടാത്തൊരു രാജ്യത്ത് ഇതെങ്കിലും കിട്ടിയല്ലോ എന്ന് സമാധാനിക്കാം. അത് കിട്ടിയത് തന്നെ കേരളമായതുകൊണ്ടാണ്. ഉത്തർപ്രദേശിലാണെങ്കിൽ ഒരിക്കലും കിട്ടില്ല എന്ന് മാത്രമല്ല, ഉത്തർപ്രദേശിലാണ് ഇതുപോലെ ഒരു BJP നേതാവ് ഇങ്ങനെ അവഹേളിക്കുന്നുണ്ട്, ഡെയിലി അവഹേളിക്കുന്നുണ്ട്. ഇതൊന്നൊന്നുമല്ല ഉത്തർപ്രദേശിലൊക്കെ, ഗുജറാത്തിലൊക്കെ. ഇനി ആരെങ്കിലും കേസിന് പോയാലോ, ആരാണോ കേസിന് പോയത് അയാളുടെ വീട് ബുൾഡോസർ വെച്ച് തകർക്കുകയൊക്കെ ചെയ്യും, ജയിലിലിടും. ഈ വർഗീയത പറഞ്ഞ ആൾക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെയാണ് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ. ഇതിപ്പോൾ കേരളത്തിലായത് കാരണം അറ്റ്ലീസ്റ്റ് ഇങ്ങനെയെങ്കിലും സംഭവിച്ചു. 14 ദിവസം മൂപ്പര് സുഖവാസം ജയിലിൽ. മൂപ്പർക്ക് ജയിലും വീടൊക്കെ ഒരുപോലെ തന്നെയാണ്. കാരണം അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുമല്ലോ. പോലീസുകാരനെ ഇങ്ങനെ സംരക്ഷിക്കുകയാണ് പുറത്തെങ്കിൽ ജയിലിൽ എങ്ങനെ സംരക്ഷിക്കും? അപ്പോൾ അതുകൊണ്ട് തന്നെ മൂപ്പർക്ക് അതിനെ പേടിക്കാനൊന്നുമില്ല. എന്തായാലും പിന്നെ ഈ PC ജോർജിനെ ഇവിടെ ഞാൻ ഈ വീടുണ്ടാക്കാൻ കാരണം എന്താ അറിയോ? PC ജോർജിനെ ന്യായീകരിച്ചു കൊണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാരൊന്നും വന്നില്ല BJPയുടെ. കുറേ കുട്ടി നേതാക്കന്മാരെ പറഞ്ഞയച്ചു. അവർ വന്നിട്ട് ആ സ്വതസിദ്ധമായ ശൈലിയിൽ ആ ന്യായീകരണം ഉണ്ടല്ലോ, ബാലൻസിങ് ഇവരുടെ കൾട്ട് ബാലൻസിങ് അത് നടത്തുന്നുണ്ട്. ആ ബാലൻസിങ് നമുക്കൊന്ന് കണ്ടു നോക്കുക.
ഞാൻ പറഞ്ഞല്ലോ
ക്ഷമ പറഞ്ഞാൽ
ആദ്യമായി അല്ലല്ലോ ഇങ്ങനെ ഒരു പരാമർശം.
അങ്ങനെ ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ ഹമാസിന്റെ നേതാക്കന്മാരെ ആനപ്പുറത്ത് വെച്ച് എഴുന്നള്ളിച്ചു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ വിഷയത്തെപ്പറ്റി നിങ്ങൾ എത്ര ദിവസം ചർച്ച നടത്തി?
അല്ലേ? ഇതാണ് ഒരു സാധാ ഈ ശാഖയിൽ പോകുന്ന ചാണകം തിന്നുന്ന വാട്സപ്പ് യൂണിറ്റിൽ നിന്നുള്ള വിവരങ്ങൾ മാത്രം കലക്കി കുടിച്ച കുറച്ച് ആൾക്കാരനെ അയച്ചിരിക്കുകയാണ്. എന്താ പറഞ്ഞത്? ഹമാസിൻ്റെ നേതാക്കന്മാരനെ ആനപ്പുറത്തിരുത്തി, എപ്പോൾ ഇരുത്തി, എവിടെ ഇരുത്തി എന്നാ ഹമാസിൻ്റെ നേതാക്കന്മാർക്ക് ഇപ്പോൾ ആനപ്പുറത്ത് ഇരിക്കായിട്ട് ഭയങ്കര പിന്നെ എന്താ കൊതിയല്ലേ? അവരവിടെ അവിടുത്തെ അവരുടെ രാജ്യം വിട്ടിട്ട് ഓടി വന്നിട്ട് കേരളത്തിൽ നമുക്ക് ആനയുടെ പുറത്ത് ഇരിക്കാട്ടോ പറഞ്ഞ് വന്നിട്ട് ഇരുന്നിട്ടുണ്ടോ? എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇതാണ് ഇവരുടെ അവസ്ഥ. ഒന്നാമത്തത് ഈ പാർട്ടിക്ക് വിവരം വിദ്യാഭ്യാസമുള്ള ഒരു അംഗമില്ല. ആകെയുള്ളത് ഈ കുറച്ച് ആ മറ്റേ അദാനിയുടെ കയ്യിൽ കുറേ ഈ പൈസ കൊടുത്ത് വാങ്ങിയ കുറേ വിദേശികളും അല്ലാത്തവരൊക്കെ ഉണ്ട്. അവർ വെച്ചിട്ട് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തിയിട്ടാണ് ഭരണത്തിലിരിക്കുന്നത്. അല്ലാതെ താഴെ കടയിലേക്ക് വന്നാലൊക്കെ ഈ മലം മൂത്രം വിസർജനം തിന്നുന്ന ആൾക്കാരാണ്. അതാണ് ഈ പറയുന്നത്.
ഇവിടെ എന്ത് നടപടിയാണ് എടുത്തത്? അവരുടെ ഫോട്ടോ വെച്ച് അവരെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ചു. ഇവിടെ
അവരെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ചു. അത് ഇപ്പോൾ എന്നാണ് പ്രസംഗിപ്പിച്ചത്? അങ്ങനെയും നടന്നിട്ടില്ല. അതൊക്കെ വാട്സപ്പ് യൂണിവേഴ്സിറ്റി ഇയാൾ പറയുന്നതും എൻ്റെ ഗ്രൂപ്പിലെ സംഘികൾ പറയുന്നതും ഒരേപോലെ ഉണ്ട്. എപ്പോഴാണ് ഹമാസിൻ്റെ നേതാക്കന്മാരനെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ചത്? ഏതോ കാലഘട്ടത്തിൽ, പിന്നെ കുറേ മുമ്പ്, ഒരു വർഷം മുമ്പ് തോന്നുന്നുണ്ട്, അല്ല ഒരു വർഷമല്ല അതിന് മുമ്പ്. പിന്നെ ഈ മറ്റേ ഹമാസിൻ്റെ പ്രതിനിധികളുണ്ട് ഡൽഹിയിലോ മറ്റോ ഉണ്ട്, അത് ഓൺലൈനായിട്ട് അങ്ങോട്ട് സംസാരിച്ചു. അതൊക്കെ ഇന്ത്യ അംഗീകരിച്ച ആൾക്കാരാണ്, ഇന്ത്യൻ സർക്കാർ അംഗീകരിച്ച ആൾക്കാരുണ്ട് പാലസ്തീൻ്റെ ചില നേതാക്കന്മാരനെ. എന്തോ അംബാസഡറൊക്കെയാണ്, ഔദ്യോഗിക പദവി വഹിക്കുന്ന ആൾക്കാരാണ് ഹമാസിന് വേണ്ടി സംസാരിക്കുന്ന. അവർ ഓൺലൈനായിട്ട് സംസാരിച്ചതാണ്. അതിനെന്താ പറയുന്നത്? കൊണ്ടുവന്ന് സംസാരിച്ചു, ആനപ്പുറത്ത് കയറ്റിയിരുത്തി. സാധാ ഒരു കഞ്ഞി ശാഖ ഒരു കൂറുവടിക്കാരനെ പോലെയാണ് സംസാരിക്കുന്നത്. ഇതൊക്കെയാണ് നേതാക്കന്മാർ. ഇവരൊക്കെ ഭരണത്തിൽ വന്ന എന്തായിരിക്കും കേരളത്തിൻ്റെ അവസ്ഥ? വരാനും സാധ്യതയുണ്ട്. കാരണം ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പല്ലോ നടക്കുന്നത്, വോട്ടിംഗ് മെഷീനാണ് തീരുമാനിക്കുന്നത് ഇവർ ഭരിക്കണോ വേണ്ടെന്നുള്ളതൊക്കെ. എന്തായിരിക്കും അവസ്ഥ എന്ന് കണ്ടറിയാം കേരളത്തിൻ്റെ ഒക്കെ.
എന്ത് നടപടിയെടുത്തു? അവലും മലരും കുന്തിരിക്കം കരുതി വെക്കാൻ പറഞ്ഞു. എന്ത് നടപടിയാണ് ഇവിടെ എടുത്തത്?
കാണല്ലേ? അതെന്നാ സെയിം സംഘികൾ പറയുന്ന അതേ കാര്യങ്ങൾ. അവലും കുന്തിരിക്കയും പിന്നെ ഔലോസുണ്ടയും ലഡും ജിലേബിയൊക്കെ എടുത്തേക്കാൻ പറഞ്ഞ് അതിന് എന്താണ് നടപടി എടുത്തതെന്ന് ചോദിക്കുകയാണ്. 30 ആൾക്കാരാണ് ജയിലിലിട്ടത്. 30 ആൾക്കാരനെ, ആ കുട്ടിനെ ഒഴികെ, കുട്ടിനെയും പിന്നെ ഇടേണ്ടതായിരുന്നു. പക്ഷെ എന്താ വെച്ചാൽ അത് പ്രായപൂർത്തിയായില്ല എന്ന് പറഞ്ഞിട്ട് അവനോട് ആ കുട്ടിനെ ഒഴിവാക്കി. ബാക്കി ആ കുട്ട കുടുംബക്കാരനെ അല്ലാത്തവരൊക്കെ 30 ആൾക്കാരനാണ് ജയിലിൽ ജാമ്യമില്ലാതെ എത്ര 45ഓ 80ഓ ദിവസം ജയിലിലിട്ടത്. എന്നിട്ട് പറയുന്നത് നടപടി എടുത്തില്ല. ഇത് സംഘികൾ ഈ ശാഖ ഇവൻ്റെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ ഇത് പറഞ്ഞ സംഗതികളാണ് മുമ്പിൽ പറയുന്നത്. എന്ത് നടപടി എടുത്തില്ല? എല്ലാറ്റും നടപടി എടുത്തിട്ടുണ്ട്. മുസ്ലിം പേരുണ്ടോ? പിന്നെ ഇസ്ലാമിക ഭീകരവാദം, അന്താരാഷ്ട്ര ബന്ധം, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, സിറിയ, അങ്ങനെ തുടങ്ങിയിട്ട് കുറേ കെട്ടുകഥ, ഇതൊക്കെ ഡെയിലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയാണ് എന്ത് നടപടിയെടുത്തു, എന്ത് നടപടിയെടുത്തു.
ഗണപതി മിത്താണെന്ന് പറഞ്ഞു. ആരാ പറഞ്ഞത്?
ഗണപതി മിത്താണെന്ന് പറഞ്ഞതൊരു കമ്മ്യൂണിസ്റ്റുകാരൻ. നിങ്ങൾക്ക് പോയിട്ട് പിന്നെ കേസ് കൊടുത്തൂടെ? എന്താ കേസ് കൊടുക്കാഞ്ഞത്? നിങ്ങൾ ഭയങ്കര ഗണപതിയുടെ ആൾക്കാരാണെങ്കിൽ കേസ് കൊടുക്കുക. അത് മാത്രമല്ല, ഗണപതി മിത്താണെന്ന് പറയാനുള്ള കാരണം എന്താണ്? അത് പറയുന്നില്ലല്ലോ. ആ കാരണം മോദിയാണ്. മോദി എന്തോ ശാസ്ത്ര ഒരു സമ്മേളനത്തിൽ നിരവധി ശാസ്ത്രജ്ഞന്മാരും ഡോക്ടർമാരൊക്കെ വന്നിരിക്കുകയാണ്. ആ സമയത്ത് പോയിട്ട് പറഞ്ഞ് ഈ പിന്നെ ഗണപതിയുടെ കഴുത്ത് ഏതോ ഒരു സർജൻ ആ പണ്ട് കാലത്തെ എന്താണ് ഈ പുരാതന കാലമുണ്ടല്ലോ, ആ കാലഘട്ടത്തിൽ പിന്നെ ഏതോ ഒരു സർജൻ ഗണപതിയുടെ തല സർജറി ചെയ്ത് ഫിറ്റ് ചെയ്ത്, അപ്പം അന്ന് സർജറി ഉണ്ടായിരുന്നു എന്ന് മോദിയാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇവർ പറഞ്ഞത്. അല്ലാതെ ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ എഴുന്നേറ്റ് വന്ന് സ്വപ്നത്തിൽ വിളിച്ചു പറഞ്ഞൊന്നല്ല. പിന്നെന്താണ് ആ കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞപ്പോൾ ആ കമ്മ്യൂണിസ്റ്റുകാരന് മതവിശ്വാസമൊന്നുമില്ല. മൂപ്പർ അമ്പലത്തിലൊക്കെ ഇഷ്ടം പോലെ പോകുന്ന വീടുകളുണ്ട്. അതായത് ഏതോ റിയാസ് അങ്ങനെ എന്തൊരു പേരായിട്ടുള്ള ഷംസുദ്ദീനോ അങ്ങനെ എന്താ. അപ്പോൾ മൂപ്പര് വിശ്വാസമൊന്നുമില്ല. പക്ഷെ എന്താണ് മൂപ്പര് പേരിലൊരു മുസ്ലിം ഉണ്ടല്ലോ, ഞങ്ങൾക്കത് മതി, മുസ്ലിം പേര് കിട്ടിയാൽ മതി, ബാക്കി ഞങ്ങളുടെ സ്വഭാവം തന്നെ അതാണ്. മുസ്ലിം പേര് കിട്ടിയാൽ പിന്നെ ഞങ്ങൾ നിരീശ്വരവാദിയായാലും കുഴപ്പമില്ല, ഞങ്ങൾ ഉറഞ്ഞു തുള്ളും പറഞ്ഞിട്ട് അന്ന് ഉറഞ്ഞു തുള്ളുകയും ചെയ്തു. 2 മാസം ചർച്ചയുണ്ടായി, അതിന് മാപ്പ് പറച്ചിലും നടത്തി. അതിൻ്റെ കാരണക്കാരൻ മോദിയുമാണ്. പിന്നെ ഇപ്പോൾ വന്നിട്ട് പറയുന്നത് എന്ത് നടപടി ഉണ്ടായി, എന്ത് നടപടി ഉണ്ടായി, എന്താ നടപടി വേണോ ഇനി? കേട്ടോക്കാ കേട്ടോക്കാ.
നിയമസഭയ്ക്കകത്തിരിക്കുന്ന ഒരു വ്യക്തി പറഞ്ഞു, എന്ത് നടപടിയാണ് എടുത്തിരിക്കുന്നത്? ഹിന്ദു സ്ത്രീകളെ മുഴുവൻ അപമാനിച്ചിട്ടുണ്ട്, എന്തെങ്കിലും നടപടി എടുത്തോ?
ഹിന്ദു സ്ത്രീകളെ എങ്ങനെയാണ് എല്ലാ സ്ഥലത്തും എല്ലാ ഹിന്ദു സ്ത്രീകളെ എപ്പോഴാണ് അപമാനിച്ചത്, ആരാ അപമാനിച്ചത്? അത് ഈ തെണ്ടി പറയുന്നില്ല. ഇത് വാട്സപ്പ് യൂണിവേഴ്സിറ്റി കുടിച്ചു വന്നിരിക്കുകയാണ്, ഛർദി കുടിച്ചു വന്നിരിക്കുകയാണ്. പറയേ, ഇന്ന സമയത്ത് ഇന്ന ഹിന്ദു സ്ത്രീകളെ മുഴുവൻ അവഹേളിച്ചു, ഇന്ന ആളെ അവഹേളിച്ചു, ഇന്ന സംഭവത്തിൽ പറഞ്ഞാൽ നമുക്ക് മറുപടി പറയാം. ഇത് വെറുതെ എങ്ങനെ എന്തൊക്കെ വിളിച്ചു പറയുന്നുണ്ട്.
ആ പുസ്തകം പ്രകാശനം ചെയ്യാൻ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പോകുന്നുണ്ട്.
ഏത് പുസ്തകം?
ഇവിടെ യാതൊരു നടപടിയുമില്ല. PC George മാത്രം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ നടപടിയെടുക്കുന്ന ഒരു സമൂഹം.
PC George മാത്രം പറഞ്ഞാൽ PC ജോർജിനെ അവർ മുന്നിൽ വെച്ചിട്ട് പറയിപ്പിക്കുകയാണേ. അപ്പൊ ഇവർക്കൊക്കെ നല്ല പിള്ളായിട്ട് നടക്കാലോ. അതുകൊണ്ടാണല്ലോ പ്രധാനപ്പെട്ട ആൾക്കാർ വന്നിട്ടില്ലല്ലോ. മറ്റേ സുരേന്ദ്രൻ എവിടെ പോയി, ഒട്ടകം എവിടെ പോയി, RV Babu എവിടെ പോയി? ശശികല ആദ്യം വരണ്ടല്ലേ? ശശികല എന്താ വരാത്തത്? ശശികലല്ല ആദ്യം തന്നെ ഇങ്ങനെ പത്തിയായിട്ട് കൊത്തി കൊത്തി വരേണ്ടത്, എന്താ വരാത്തത്? ഇത് ഏതോ കുറെ ശാഖയിലത്തെ കീടങ്ങളെ അയച്ചിരിക്കുകയാണ്, എന്നിട്ട് തള്ളി മറിക്കുക.
അങ്ങനെ PC ജോർജിനെ വിട്ടുകൊടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല.
PC George ഒരു പ്രാവശ്യം പറഞ്ഞാൽ കുഴപ്പമില്ല, ഇത് എത്ര പ്രാവശ്യമാണ്? ഏതൊരു പോലീസുകാരനും 10-15 പ്രാവശ്യം തെറ്റ് പറ്റുന്നൊക്കെ പറഞ്ഞ് ഈ മിമിക്രിയിൽ കേട്ടിട്ടുണ്ട്. അതുപോലെയാണ് PC ജോർജിൻ്റെ അവസ്ഥ. എത്ര പ്രാവശ്യം അത് പറയുന്നത്? ഒരു പ്രാവശ്യം പറഞ്ഞ് വെറുതെ വിട്ടു, 2 പ്രാവശ്യം, 10 പ്രാവശ്യം വെറുതെ വിട്ടു, പിന്നെയാണ് ജയിലിലാക്കുന്നത്, പിന്നെയാണ് കോടതിയിലൊക്കെ പോകുന്നത് തന്നെ. അതിനുശേഷം പിന്നെ ജാമ്യം കിട്ടി പുറത്തു വരുന്നു, പിന്നെ ഇതേ കാര്യങ്ങൾ തുടരുന്നു, കോടതി ഇലക്ഷൻ നടത്തുന്നു, പിന്നെ ജാമ്യവ്യവസ്ഥ ലംഘിക്കുന്നു, പിന്നെയും ചെയ്തിട്ട് എന്നിൻ്റെ ശേഷമാണ് ജയിലിലേക്ക് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഇതെന്താ PC ജോർജിനോ അങ്ങനെ വീട്ടിൽ നിന്ന് നീ പറഞ്ഞില്ലേ വാടാ ജയിലിലേക്ക് പറഞ്ഞ് കൊണ്ടുവന്നല്ലോ. എത്ര തവണയാണ് PC George പറയുന്നത്. അപ്പോൾ PC ജോർജിനെയാണ് ഇവർ മുന്നിൽ വെച്ച് കളിക്കുന്നത്. കാരണം PC ജോർജിന് മുപ്പരുടേതായ നേട്ടങ്ങളുണ്ട്. നേട്ടം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഈ കുറേ ക്രിമിനൽ കേസ് മുപ്പരുടെ മേത്തുണ്ട്, മുപ്പർക്കും മുപ്പരുടെ മക്കൾക്കൊക്കെ കേസുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ BJPനെ സുഖിപ്പിച്ചേ പറ്റൂ, കേരളത്തിൽ വർഗീയത പരത്തിയേ പറ്റൂ, വേറെ രക്ഷയില്ല മൂപ്പർക്ക്, കൊടവരം വെച്ചിട്ട് ഇത് പറഞ്ഞേ പറ്റൂ.
അതുകൊണ്ടാണ് മൂപ്പര് പറയുന്നത്. എന്നിട്ട് പറയുന്നത്, എന്നിട്ട് ഈ കുട്ടി നേതാക്കന്മാരുടെ പറച്ചിലിട്ടാ തോന്നുക, പച്ച പാവം PC ജോർജും തോന്നിപ്പോകും.
അല്ല, അപ്പൊ ഞാൻ ചോദിച്ചതിന് മറുപടി പറ. ഞാൻ പറഞ്ഞതിന്റെ മറുപടി പറ. ഹമാസിന്റെ നേതാവിനെ ആനപ്പുറത്തിരുത്തി ഇവിടെ പ്രകടനം നടത്തി, എന്ത് നടപടിയെടുത്തു?
ഹമാസിന്റെ നേതാവിനെ ആനപ്പുറത്തിരുത്തി. എപ്പിരുത്തി, എവിടെ ഇരുത്തി? ആകെ ആ ഒരു തൃത്താല ഒരു ഉത്സവത്തിൽ, ഉത്സവമെന്നാ പറഞ്ഞത്, അത് നേർച്ചയും പൂരമൊന്നല്ല അത്ര, ഇത് ഉത്സവമെന്ന് പറയുന്നത്. ഇപ്പം എന്തെന്നാലും തൃത്താല ആ ഉത്സവത്തിൽ ആനപ്പുറത്ത് ഫോട്ടോ വെച്ച്, ഹമാസ് നേതാക്കന്മാരുടെ ഫോട്ടോ വെച്ച്. അതാണ് ഇപ്പോൾ ഈ പറയുന്നത്, ആനപ്പുറത്ത് ഇരുത്തി, ആനപ്പുറത്ത് ഇരുത്തി. അപ്പോൾ എന്താണ് ഈ പറയുന്ന പിന്നെ ഹമാസ് എന്നുള്ള സംഘടന ഇന്ത്യയിൽ നിരോധിച്ചിട്ടില്ല, തീവ്രവാദ സംഘടനയാണ് പ്രഖ്യാപിച്ചിട്ടില്ല. മോദി തന്നെ അവർക്ക് സഹായം ചെയ്യുന്നുണ്ട്, മരുന്നും മറ്റേ കാര്യങ്ങളും ഒക്കെ ഭക്ഷണമൊക്കെ അയച്ചു കൊടുത്തത് മോദിയാണ്. ഒരു പ്രാവശ്യം ഒരു വിമാനം അയച്ചുള്ളൂ, പക്ഷെ ഒരു വിമാനം അയച്ചല്ലോ. അത് അയച്ചത് ആർക്കാണ്? ആ ഹമാസ് പറയുന്ന ആ ഗാസ പറയുന്ന സ്ഥലത്തേക്ക് തന്നെയല്ലേ അയച്ചത്. അപ്പോൾ ഇത് തീവ്രവാദി സംഘടന അല്ല, പിന്നെ എന്ത് നടപടി എടുക്കാനാണെന്ന് ഇവരെപ്പോൾ പറഞ്ഞിട്ടില്ല. ഈ ശാഖയിലും ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലൊക്കെ വന്നിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, എപ്പോൾ നോക്കിയാലും കാണാം ഹമാസ് എന്ന ഭീകരവാദി. ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടില്ല. ലോകത്ത് ആകെ ഈ പാശ്ചാത്യരും ഈ Israel ഉം ഒക്കെയാണ്. അത് തന്നെ പാശ്ചാത്യരിൽ എല്ലാ രാജ്യവും ഇല്ല, 2-3 രാജ്യമുള്ളൂ. അവരാണ് ഭീകരവാദികൾ എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ അവർക്ക് എതിരെ പ്രവർത്തിക്കുന്നത് കാരണം. അല്ലാത്ത ഏത് രാജ്യമാണ് ഹമാസിനെ ഭീകരവാദ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? ആരുമില്ല. പിന്നെ എങ്ങനെയാണ് പോയിട്ട് കേസെടുക്കുക? എന്താ പോലീസോട് പറയാ? എന്താ കോടതിയിൽ പോയിട്ട് പറയാ? ഭീകരവാദികളെ കൊണ്ടുവന്നിട്ട് ആനപ്പുറത്ത് ഇരുത്തി എന്ന് പറഞ്ഞാൽ ജഡ്ജി ചവിട്ടി ഓടിക്കൂല അവിടുന്ന്. എന്ത് വർത്താനാണോ പറയുന്നത്?
മാധ്യമങ്ങൾ എത്ര ദിവസം ചർച്ച ചെയ്തു?
മാധ്യമങ്ങൾ ഒരുപാട് ദിവസം ചർച്ച ചെയ്തു. പറയുമ്പോൾ അതൊന്നും നിയമവിരുദ്ധമല്ല. എന്നിട്ട് പോലും ഇവിടുത്തെ മാമാ മാധ്യമങ്ങളും പിന്നെ ക്രിസംഗി സംഘി ചാനലുകളും യൂട്യൂബർമാരൊക്കെ മാസങ്ങളിരുന്നിട്ട് ഇതിപ്പോൾ നടന്നിട്ട് അധികമായിട്ടില്ല, ഒരാഴ്ചയായിട്ടുള്ളൂ. അപ്പോൾ ഒരാഴ്ച ചർച്ച നടത്തി. പിന്നെ അവർക്ക് തന്നെ മനസ്സിലായി ഇതിപ്പോൾ ഇന്ത്യൻ സർക്കാർ തന്നെ സപ്പോർട്ടാണ് ഈ ഹമാസിന്. പിന്നെ എന്ത് പറയാനാണ്? മഹാത്മാഗാന്ധി മുതലുള്ള ആൾക്കാർ ഫുള്ള് ഈ പാലസ്തീനികൾക്കും അവിടുത്തെ അവരുടെ പോരാട്ടത്തിനും സപ്പോർട്ടാണ്. പിന്നെ നമ്മളായിട്ട് പറഞ്ഞിട്ട് വേറെ നാറാൻ നിൽക്കണ്ട, അവർ മിണ്ടാതിരുന്നതാ, വേറൊന്നുമല്ല.
ഹാജരാകും,
കീഴടങ്ങുന്നൊരു വാക്ക് ഉപയോഗിക്കാൻ എന്തായാലും അദ്ദേഹം തയ്യാറല്ല.
ഹാജരാകും, ഹാജരാകാനാണ് പോകുന്നത്.
ഹാജരാകും എന്നാണ്.
PC George ഹാജരാകാൻ പോവാണ്.
ഇവന്മാരെ എന്തിനാ അയച്ചെന്നറിയോ? ഇവന്മാരനെ ഈ PC ജോർജിന്റെ വീട്ടിലേക്ക് അയച്ചിരിക്കുന്നത് രാവിലെ അയച്ചതാണ് ഇവരെ. ഇതൊക്കെ ഒരു പദ്ധതിയുടെ ഭാഗമാട്ടോ. അതായത് ഇവരൊക്കെ കൂടിയിട്ട് ഈ PC ജോർജിന്റെ വീട്ടിലേക്ക് വരുമ്പോൾ ഈ പിന്നെ പത്രക്കാരും ജനങ്ങളും വിചാരിക്കും PC George ഇങ്ങോട്ട് വരും എന്നങ്ങനെ ധരിക്കും. അപ്പോൾ എല്ലാവരുടെ ശ്രദ്ധ ഇങ്ങോട്ടാവുമല്ലോ. അപ്പോൾ മെല്ലെ ഈ കോടതിയിൽ പോയിട്ട് ഹാജരാകുക, അല്ലെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി പിന്നെ അറസ്റ്റ് ചെയ്യണമല്ലോ. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഹാജരാവുന്ന PC ജോർജിനെ കൊണ്ട് പറയിപ്പിക്കുക. ഇവന്മാർ വാട്സപ്പ് യൂണിവേഴ്സിറ്റി നേതാക്കന്മാരൊക്കെ കൂടി വന്നിട്ട് ഇവിടെ വന്നിട്ട് ഒരു കൂട്ടമായിട്ട് നിൽക്കുക. അങ്ങനെ എല്ലാവരെയും കബളിപ്പിച്ചുകൊണ്ട് കോടതിയിൽ പോയിട്ട് ഈ PC George കീഴടങ്ങുക. ഇതാണ് ഇവർ ഇട്ട പദ്ധതി. അപ്പോൾ ഇയാൾ പറയുന്നത് കോടതിയിൽ കീഴടങ്ങും, കോടതിയിൽ കീഴടങ്ങും എന്നൊക്കെ. കീഴടങ്ങല്ല, എന്തോ ഹർജി കാണിക്കുക, അങ്ങനെ എന്തോ ഇപ്പൊ കേട്ട് നോക്കാം.
നെഞ്ചുവേദന അഭിനയിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഇപ്പോൾ PC George എവിടെയാ ഉള്ളതെന്ന് ചോദിക്കൂ അഞ്ജന.
പക്ഷെ ഇവിടെ കാണുന്നില്ല.
അറസ്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ അതിനുശേഷം ബിജെപിയുടെ നീക്കങ്ങൾ ഏത് രീതിയിലായിരിക്കും?
പറയാം.
ഇപ്പോൾ എവിടെയുള്ളതെന്ന് എന്നതിൽ എന്തെങ്കിലും വ്യക്തത വരുത്താമോ?
അല്ല, ഞങ്ങളിവിടെ ചേട്ടാ, ഞങ്ങളിവിടെ.
ഞാനിപ്പോ ഞാനെന്താ ഞാൻ
2 ദിവസമായി എവിടെയെന്ന് അറിയില്ല.
കണ്ടല്ലേ? അതായത് ഈ അത്ര നേരം പറഞ്ഞു അവിടെ ഹാജരാവും ഇവിടെ ഹാജരാവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ അറിയുന്ന ആള് PC George എവിടെയാണെന്ന് അറിയുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അവിടെ ആ മറ്റേ 24 ചാനൽ, അതാണ് ആ 24 ചാനലിലെ മൈക്കൊക്കെ എടുത്ത് വലിച്ചെറിയുന്നത് ആര്? PC George. അപ്പോൾ 24 ചാനലിൻ്റെ അവിടുത്തെ അരുൺകുമാർ ചോദിക്കുകയാണ്, ഈ PC George ഇപ്പോൾ എവിടെ ഉള്ളതെന്ന് ചോദിക്കുകയെന്ന് പറയുന്നത്. കാരണം ഇതൊക്കെ അറിയുന്നുണ്ടെങ്കിൽ എവിടെ ഉണ്ടെന്നും അറിയാലോ. അപ്പോൾ അപ്പോഴാണ് അയാൾക്ക് മനസ്സിലായത് ഞാൻ പറഞ്ഞിത്ര ഓവറായി പോയിരുന്നു. അപ്പോൾ മെല്ലെ രക്ഷപ്പെടുക. ഇങ്ങനത്തെ ടീംസാണ്. പക്ഷേ ഇതിപ്പോൾ പോലീസുകാരുടെ തൊപ്പിമ പൊന്തുപോലൊന്നുമില്ല. ഇത് പോലീസുകാർ ആകെ പിന്നെ രക്ഷിക്കാൻ അവസാന ശ്രമം വരെ, അവസാന നിമിഷം വരെ ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതാ യൂത്ത് ലീഗുകാരുടെ പിന്നെ അവരുടെ വക്കീലിനെ നല്ല കൃത്യമായ നിയമം അനുസരിച്ചിട്ടുള്ള മുന്നോട്ട് പോക്ക് കാരണം ജയിലിലായിരുന്നുള്ളൂ. കാരണം ആ കോടതിക്കൊന്നും പറയാൻ പറ്റൂല. കാരണം ആ പിന്നെ വക്കീലൊരു നല്ലൊരു ഹിന്ദുവാണ്, നല്ല ഒരു മനുഷ്യനാണ്, ജനാധിപത്യ വിശ്വാസിയാണ്, പിന്നെ വർഗീയതയ്ക്കെതിരെയൊക്കെ നടക്കുന്ന നല്ലൊരു വക്കീലാണത്. അപ്പോൾ അയാൾ പിന്നെ നിയമപരമായിട്ടുള്ള സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പിന്നെ കോടതിക്കും ഒന്നും പറയാൻ പറ്റൂല. അപ്പോൾ കോടതി എന്തെങ്കിലും പറയുമ്പോൾ മുന്നേ പിന്നെ കോടതി ഇലക്ഷൻ ഉണ്ട്, മുന്നേ പിന്നെ ജാമ്യ വ്യവസ്ഥയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇനി ഒരിക്കലും പറയില്ല, ഇതൊക്കെ കാണിക്കുകയാണ്. പോലീസിൻ്റെ അടുത്തൊന്നും കാണിക്കില്ല, ഇവരുടെ അടുത്ത് കാണിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞത് കാരണമാണ് ഇപ്പോൾ കോടതിക്കും ഒരു ലൂപ്പ് ഹോളും ഇല്ലാത്തത് കൊണ്ട് ജയിലിലിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. 14 ദിവസം റിമാൻഡാണ്. ഇത്ര മാർച്ച് 10-ാം തീയതി വരെ അകത്ത് കിടക്കണം എന്നാണ് പറയുന്നത്. അതാണ് സംഭവം. അപ്പോൾ നമുക്ക് ആ മറ്റേ ഇവരുടെ ഫോട്ടോ ഒന്ന് കാണുക. ആരുടെ? ആ യൂത്ത് ലീഗിൻ്റെ പിന്നെ വക്കീലാണ്, ഇത് വക്കീലാണെന്നാണ് തോന്നുന്നത്. എന്താ ഇത്? കസ്റ്റഡി അപേക്ഷ പോലും കോടതിയിൽ ഹാജരാക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. കഴിഞ്ഞില്ലല്ല, മനഃപൂർവ്വം ഒളിപ്പിച്ചതാണ്. ആസൂത്രിതമായ വീഴ്ചയാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. പരാതിക്കാരൻ്റെ അഭിഭാഷകൻ VP Nasar. ഇത് VP നാസറാണ്. പക്ഷേ വേറൊരു കോടതിയിൽ പോയത് ഒരു ഹൈന്ദവ സഹോദരനാണ്. മൂപ്പർ നല്ലൊരു വക്കീലാണ്. ഇയാളും കുഴപ്പമില്ല. മൂപ്പരെല്ലാവരും ഇവരെല്ലാവരും കൂടിയിട്ട് കൃത്യമായിട്ടുള്ള ഈ എന്താ പറയുക നിയമം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പുള്ള നിയമം മുന്നോട്ട് കൊണ്ടുപോയത് കാരണം അകത്തായതാണ്. അപ്പോൾ ഇതാണ് ആ വക്കീൽ. ഇത് ലാസ്റ്റ്, ഇത് ഇന്നത്തെ വക്കീലത്. മറ്റൊക്കെ മുന്നത്തെ വക്കീൽമാരാണ്, അഡ്വക്കേറ്റ്മാരാണ്. അപ്പോൾ എല്ലാ ലൂപ്പ് ഹോളും അടച്ചിട്ടുള്ള വാദം കാരണമാണ് ഈ PC George ഇപ്പോൾ കുടുങ്ങിയത്. പക്ഷെ മൂപ്പരനെ ഏതോ പാലയിൽ ഏതോ ഒരു ഇതുണ്ട് തോന്നുന്നുണ്ട്, ഒരു ജയിൽ, അത് അങ്ങോട്ട് മാറ്റാന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംഭവം, ഈ ഒരു സംഭവം കൊണ്ട് ഈ PC George ഇതൊക്കെ നിർത്തും എന്ന് നിങ്ങൾക്കാർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. കാരണം എന്താണ്? കാരണം മൂപ്പര് BJPയുടെ കയ്യിലെ ചട്ടകമാണ്. BJP പറയുന്നത് കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, മോദി അമിത്ഷാ പറഞ്ഞ് കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ ശരിക്കുള്ള ജയിലിൽ ഓടും നീണ്ട കാലം, മഅദനി കിടക്കണ പോലെ. മഅദനി പറഞ്ഞപ്പോൾ ഓർമ്മ വന്നത്, മഅദനിക്കെതിരെയുള്ള കേസ് എന്താണ്? വർഗീയത പറഞ്ഞു എന്നാണ്. എത്ര 30 കൊല്ലമായി ജയിലിൽ, ഇന്നേ വരെ തെളിഞ്ഞിട്ടില്ല. ഇത് തെളിവുള്ള സംഗതി. അറസ്റ്റ് എന്താ മടി? ഇതാ പറഞ്ഞത്, ഇതിപ്പോൾ നമ്മൾ എത്ര ഒളിപ്പിച്ച് വെച്ചാലും ഇത് ഇന്ത്യയിലിപ്പോൾ നടക്കുന്നത് രണ്ട് നിയമമാണ്, രണ്ട് കൂട്ടർക്ക് രണ്ട് നിയമമാണ് നടക്കുന്നത്. അതിൽ ഇനിയും ആർക്കെങ്കിലും സംശയമുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ, പക്ഷെ അങ്ങനെയാണ് നടക്കുന്നത്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് 2-3 പേരുടെ കൊമൻസ് വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ ഷഫീഖ്, BJPയുടെ ഭരണം കേരളത്തിൽ എന്നതിൻ്റെ തെളിവുകൾ പോലീസ് പരസ്യമായി, എന്നതിൻ്റെ തെളിവുകൾ പോലീസ് പരസ്യമാക്കി എന്ന് പറയാണ്. BJPയുടെ ഒരു പിടുത്തം ഉള്ളത് കൊണ്ടാണല്ലോ പോലീസുകാർ PC ജോർജിനെ രക്ഷിക്കാൻ നോക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. കമ്മ്യൂണിസ്റ്റുകാരാണ് ഭരിക്കണതെങ്കിൽ പിന്നെ ഇതിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ. മാക്സിമം സഹായിച്ചു കോടതിക്ക് ഗത്യന്തരം ഇല്ലാത്ത കോടതി വേറെ വഴിയില്ലാതെ മാത്രം റിമാൻഡിലാക്കിയത്. അതാ ഞാൻ പറഞ്ഞത്, ആ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രവർത്തനം കാരണം അകത്തായതാ, ഇല്ലെങ്കിൽ അതുമില്ല. ആ ഒരു സംഘടനയിൽ കൂടി ഇതിന് നിന്നിട്ടില്ലെങ്കിൽ പ്രശ്നമല്ലേ. വേറെ ഏത് സംഘടന ആരും മുന്നോട്ട് വന്നിട്ടില്ല. പിന്നെ അക്കൂസ്, ഒരുപാട് പാലസ്തീൻ കുട്ടികളെ ഒരു ദ്വീപിലേക്ക് കൊണ്ടുപോയി നല്ലോണം പീഡിപ്പിക്കുന്നുണ്ട് പൈസക്കാരും അങ്ങനെ രാഷ്ട്രീയക്കാരും. ആ ദ്വീപ് ഏതാണ് അറിയുമോ? അതിൻ്റെ പേര് എന്താണ്? എംസ്റ്റൈൻ ദ്വീപോ അങ്ങനെ എന്തോ ഒരു ദ്വീപാണ് അതിൻ്റെ പേര്. ഞാൻ ഇട്ടിരുന്നൊരു വീഡിയോ മുമ്പ്, അത് പിന്നെ യൂട്യൂബ് ബ്ലോക്കാക്കി, അപ്പോൾ പിന്നെ ഞാൻ ഒഴിവാക്കിയ വിഷയം. പിന്നെ അത് നിങ്ങൾക്ക് ഇതിൽ ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിലും ഒന്ന് എഴുതിട്ടോ അവിടെ. അയാൾ മരിക്കും ചെയ്ത്, അയാളുടെ പേരാണത്. ആ മരണപ്പെട്ട ഈ കുട്ടികളെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് സൗകര്യം ചെയ്ത ആളുണ്ടല്ലോ, ഐംസ്റ്റീൻ അങ്ങനെ എന്തൊരു പേരാണ്. അയാൾ മരണപ്പെടും ചെയ്ത് ജയിലിൽ, കാരണം അയാൾ തെളിവ് നശിപ്പിക്കലിൻ്റെ ഭാഗമായിട്ടേ. അതിലൊരുപാട് അമേരിക്കയുടെ വലിയ വലിയ നേതാക്കന്മാരൊക്കെ അതിൽ കുടുങ്ങിയിട്ടുണ്ട്. കുടുങ്ങുക പറഞ്ഞാൽ അവർക്ക് കേസില്ലല്ലോ. ഇതേപോലെ തന്നെ PC George BJPക്കാരുടെ പോലെ തന്നെ കേസില്ല അവർക്ക്. പിന്നെ ഐംസ്റ്റൈൻ അങ്ങനത്തെ ഒരു പേരാണ്, മറന്നു ഞാനത്. പിന്നെ ഹബീബ്, ഇപ്പോൾ പിണറായി തന്നെ RSSൻ്റെ നിയന്ത്രണത്തിലായതുകൊണ്ട് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ പിണറായി മോദിക്ക് കേരളത്തിൽ അഡ്ജസ്റ്റ്മെൻറ്റിന് കൂട്ടുനിന്നാൽ ഡൽഹി പോലെ കേരളവും ആ നരാധന്മാർക്കിട്ട് എടുക്കാൻ സുഖമല്ലേ എന്ന് പറയണത്. ഒരു സംശയമില്ല. അതായത് ഒരു രാഷ്ട്രീയക്കാരനും BJPക്കാരടക്കം ഒരൊറ്റ രാഷ്ട്രീയക്കാരും കുറ്റകൃത്യം ചെയ്യാത്തവരില്ല. പക്ഷേ ഇപ്പോൾ ബിജെപിക്കാരുടെ കയ്യിൽ ഈ ഭരണം ഇരിക്കണ കാരണം, അധികാരം ഇരിക്കണ കാരണം അവർക്കെതിരെ ആർക്കും തലപൊക്കാൻ ഒരു ഏജൻസിക്കും സാധ്യമല്ല, ഒരു കോടതിക്കോ അന്വേഷണ ഏജൻസികൾക്കോ ഒന്നും സാധ്യമല്ല. അപ്പോൾ അവർക്കറിയാം എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഞങ്ങളെപ്പോലെ തന്നെ കുറ്റവാളികളെന്നറിയാം. അപ്പോൾ ആ കുറ്റങ്ങൾ പെറുക്കിയെടുത്തിട്ടാണ് മര്യാദക്കുന്നോ ഞങ്ങൾ പറഞ്ഞു കെട്ടുന്നോ ഇല്ലെങ്കിൽ ഒക്കെ ജയിലിലാക്കൂട്ടോ, ഞങ്ങളുടെ കയ്യിലാണ് ഇട്ട ഏജൻസി എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ആ ഭീഷണിയിൽ പേടിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തിൽ, കേരള സംസ്ഥാനത്തിൽ ബിജെപി വരും. ജനങ്ങൾ വോട്ട് ചെയ്തിട്ടല്ല, ഈ വോട്ടിംഗ് മെഷീൻ തീരുമാനിച്ചുകൊണ്ട്. അപ്പോൾ അതിന് സാധ്യതയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഡൽഹിയിലും എന്താ ചെയ്തത്? അവിടെ എല്ലാ ജനങ്ങളും പറയുന്നത് ഞങ്ങൾ ആപ്പിനാണ് വോട്ട് ചെയ്തത് പറയുന്നുണ്ട്. പക്ഷെ അവിടെ ജയിച്ചത് ഭരിക്കുന്നത് ആരാണ്? ഇപ്പോൾ ബിജെപി. ഡൽഹി മാത്രമല്ലല്ലോ, ഹരിയാനയും മഹാരാഷ്ട്രയിലാണ് ഏറ്റവും പച്ചക്ക് തട്ടിപ്പ് നടത്തിയത്. എന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ? ഒന്നുമില്ല. പിന്നെ എന്താണ് ഹെല്ലല്ലോ, ഇതൊരു നാടകമാണ്, കണ്ണിൽ പൊടിയിടാൻ ചെറ്റകൾ, ഒരു സംശയമില്ല. അത് ഈ മുസ്ലിം സമൂഹത്തിനെ ഒന്ന് തണുപ്പിക്കാനേ, ഞങ്ങൾ അങ്ങനെ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കണ പോലെ അങ്ങനെ അല്ലട്ടോ എന്നൊക്കെ ഉള്ള കാട്ടിക്കൂട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്. പിന്നെ സുനീർ, മലൻ ടി വിയോട് നാടിനൊരു ഗുണമുണ്ടായി. മലൻ ടി വിയോട് നാടിനൊരു ഗുണമുണ്ടായി. എന്താണ് ഗുണം ഒന്ന് പറയൂ. അബു ഹാഫിസ്, ജനം ടി വിയിലെ അടിമ നമ്പ്യാർ ഒരു ആദ്യം മുപ്പറിനെ ആദ്യം അറസ്റ്റ് ചെയ്യണമെന്ന് പറയാണ്. ഇത് അവിടെ നമ്പ്യാർ പറഞ്ഞ അടുത്തുണ്ടല്ലോ ഈ ജനം ടി വിയിൽ കുത്തിരിക്കണ് അയാളെ. കാരണം വെറും കച്ചറയാണ്, വെറും കെട്ടുകഥകൾ ഉണ്ടാക്കി വന്നിട്ട് അവിടെ മുസ്ലിങ്ങൾ കയ്യേറി, ഇവിടെ മുസ്ലിങ്ങൾ കയ്യേറി, എവിടെ കയ്യേറി, അവിടെ ചെന്നാൽ മുസ്ലിങ്ങൾ ഏഴെത്തില്ല എന്ന് കാണാം. അങ്ങനെ വെറുതെ കഥ ഉണ്ടാക്കിയിട്ട് പിന്നെ എന്താ വെച്ചാൽ ഫണ്ടഡാണ് കേട്ടോ, ഫണ്ടഡാണ് ഈ ചാനലുകളൊക്കെ. അപ്പോൾ അതുകൊണ്ടാണത്. ഇന്ത്യയിൽ ഇരട്ട നീതി എന്നൊക്കെ പറയുന്ന ഒരാൾ, പിന്നെ പിസിയുടെ സ്വഭാവം ഈ ജന്മത്തിൽ മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊരാൾ പറയുന്നുണ്ട്. ജനം ടി വി കൊണ്ടുണ്ടായ ഏക നേട്ടം അനിൽ നമ്പ്യാർക്ക് ഇരിക്കട്ടെ, അതിനുള്ള ലൈക്ക് എന്നൊക്കെ പറയുന്നുണ്ട് ഒരാൾ. ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ഉണ്ണികൃഷ്ണനാണ് ഇതിലെ താരം. ഹൈക്കോടതി ജഡ്ജി പറഞ്ഞ ആ കൊമൻസ് സാറ്റിസ്ഫൈഡ് ചെയ്യാതെ കീഴ്ക്കോടതിക്കും ജാമ്യം കൊടുക്കാൻ കഴിയില്ല എന്നൊക്കെ ഒരാൾ പറയണം. അങ്ങനെയാണ് നിങ്ങളൊക്കെ അഭിപ്രായം. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ പി സി ജോർജിൻ്റെ വിഷയം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.